ഹായ്, ഇന്നത്തെ വീഡിയോ കുഞ്ഞുവിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ജേണിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പേർത്തിൽ നിന്ന് സിംഗപ്പൂരാണ് എത്തിയത്. സിംഗപ്പൂരിൽ നിന്ന് പിന്നെ നാട്ടിലോട്ട്. അപ്പോൾ സിംഗപ്പൂർ ചെന്നപ്പോഴത്തേക്കും നമ്മൾ അവിടെ ഒരു ഹോട്ടലെടുത്തു. അത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. നേരത്തെ നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. ഇതിപ്പോൾ രാവിലെയായി. രാവിലെ നമുക്കിവിടെ 8 അവേഴ്സിൽ കൂടുതൽ നമുക്ക് ലേ ഓവർ കിട്ടുവാണെങ്കിൽ സിംഗപ്പൂരിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു ഫ്രീ ടൂറ് കിട്ടും. ഓരോ ടൂറും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ നമ്മളവിടെ താഴത്തെ സെക്ഷനിലെത്തി ട്രെയിനൊക്കെ എടുത്തിട്ടാണ് എത്തിയത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ കൂടെ ഒരു ഗൈഡും കാണും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബസ്സിലോട്ട് കയറാൻ പോവുകയാണ്. ബസ്സിലാണ് അവർ കൊണ്ടുപോകുന്നത്. ഒരു 2 സ്ഥലത്താണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ സിംഗപ്പൂരിൻ്റെ വെളിയിലുള്ള ഭാഗങ്ങളാണ്. കുറേ ഭാഗങ്ങളൊക്കെ നമ്മളെ നാട് പോലെയൊക്കെ തോന്നി. പക്ഷേ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ക്ലീനാണ്. എനിക്ക് ഒരു പ്രാവശ്യം കൂടെ ആക്ച്വലി അവിടെ പോകണമെന്നുണ്ട്, നല്ല പ്രോപ്പറായിട്ടെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഒരു ടെമ്പിളിലാണ്, അവിടുത്തെ തന്നെ ഒരു ടെമ്പിളിലാണ്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോയൊക്കെ ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങനെ ജ്യൂസൊക്കെ വാങ്ങിച്ചു. ഓരോ സ്ഥലത്തും നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സമയം മാത്രമേ അവർ തരത്തുള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് പിന്നെ ബസ്സിൽ കയറിയിരിക്കണം. പിന്നെ ഓരോ സ്ഥലത്തും മുമ്പ് നമ്മളെ ഗൈഡ് ബസ്സിലിരുന്ന് തന്നെ ആ സ്ഥലത്തെ പറ്റിയും പിന്നെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ അവിടുത്തെ എന്തെങ്കിലും ടൂറിസ്റ്റ് സ്പോട്ടുകളെ പറ്റിയും പുള്ളി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പുള്ളി ഇംഗ്ലീഷിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ രണ്ടാമത്തെ സ്പോട്ടെന്ന് പറയുന്ന ഒരു പള്ളിയായിരുന്നു, ഒരു മുസ്ലിം പള്ളി. അപ്പം അവിടെയും പോയി, അവിടെ നല്ലതായിരുന്നു. ആക്ച്വലി ഒരു 2 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ വീണ്ടും ബസ്സിൽ കയറി അവർ നമ്മളെ എയർപോർട്ടിൽ എത്തിച്ചു. എയർപോർട്ടിലെത്തിയിട്ട് നമ്മൾ പോകുന്നത് ഫേമസ് ആയിട്ടുള്ള ജുവൽ കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വാട്ടർഫാളൊക്കെ ഉള്ള ഒരു ഇതാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണത്. യൂഷ്വലി നമുക്കത് ഈ വിസ എടുത്താൽ മാത്രമേ നമുക്കത് കാണാൻ പറ്റൂ. പക്ഷെ നമ്മൾ ഫ്രീ ടൂർ കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കിത് അവിടെ പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. കുഞ്ഞു ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ആക്ച്വലി കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി ആക്ച്വലി. ഇങ്ങനെ വെള്ളം കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ അടിക്കും, പക്ഷെ നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ റൂമിൽ പോയി. നമ്മുടെ ഹോട്ടലിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് സ്വിമ്മിങ് പൂളിൽ പോകാമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ വന്നു. കുഞ്ഞു ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂളിൽ ഇറങ്ങുന്നത്. അവൾക്ക് ആക്ച്വലി ഒരു പേടി ഉണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചു അവൾ പേടിക്കുമെന്ന്, പക്ഷേ അവളിങ്ങനെ ഭയങ്കര കളിയായിരുന്നു. അവിടെ ആക്ച്വലി ഇച്ചിരി ചൂടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രഷായിട്ട് നെക്സ്റ്റ് ഫ്ലൈറ്റിൽ കയറി സിംഗപ്പൂർ ടു കേരള. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. ബൈ.